പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ മണിപ്പൂർ സന്ദർശിക്കും. വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനാണ് പ്രധാനമന്ത്രി മണിപ്പൂരിൽ എത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് മണിപ്പൂരിൽ അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കലാപത്തിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കുന്നത്. മോദി സന്ദർശനം നടത്തുന്ന ദിവസം നിരോധിത സംഘടനകൾ ബന്ദിന് ആഹ്വാനം ചെയ്തു. മണിപ്പൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി വിനീത വിജി തത്സമയം ചേരുന്നു. വിനീത, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. മണിപ്പൂർ എങ്ങനെയുണ്ട്? കുറേ മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണല്ലോ വിനീത ഇവിടെ എത്തുന്നത്.
Thank you SKN. തീർച്ചയായും SKN, നമ്മൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നതിനേക്കാളും മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് ഇംഫാലിലാണ്. ഇംഫാലിലൊക്കെ ഇന്ന് വൈകിട്ടോടുകൂടി നമുക്ക് എത്തുമ്പോൾ ജനജീവിതമൊക്കെ ഏറെക്കുറെ സാധാരണ നിലയിലേക്ക് എത്തിയ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ ഇംഫാലിൽ എത്തുമ്പോൾ ആളുകൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവിടെ പല മേഖലകളിലേക്കും കർഫ്യൂ ഉണ്ടായിരുന്നു, നിരോധനമുണ്ടായിരുന്നു. അവർ വീടുകളിൽ തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലമായിരുന്നു. പലർക്കും അവരുടേതായിട്ടുള്ള ആശങ്കകളൊക്കെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മൾ ചില മേഖലകളിലേക്കൊക്കെ പോയി അവിടെയുള്ള സ്ത്രീകളുമൊക്കെയായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾ സമാധാനത്തിലേക്ക് മണിപ്പൂർ നീങ്ങുകയാണ്, പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു സമാധാനം വേണം, പൂർണ്ണമായും ഒരു ശാന്തി മണിപ്പൂരിൽ ഉണ്ടാകണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ഇംഫാലിലേക്കടക്കം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വംശീയ കലാപങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി ആദ്യമായാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത്. അത് ഞാനിപ്പോൾ നിൽക്കുന്ന ഇംഫാലിലും ഒപ്പം തന്നെ കുക്കികൾക്ക് വളരെയധികം സ്വാധീനമുള്ള കുക്കി മേഖലയായ ചുരാചന്ദ്പൂരിലുമായി രണ്ട് പരിപാടികളിലാണ് അദ്ദേഹം പങ്കെടുക്കുക. നാളെ ഉച്ചയോടുകൂടി പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് എത്തിച്ചേരും. ആദ്യ പരിപാടി അദ്ദേഹത്തിനുള്ളത് ചുരാചന്ദ്പൂരിലാണ്. ചുരാചന്ദ്പൂരിൽ പരിപാടിക്ക് പങ്കെടുത്തതിന് ശേഷമായിരിക്കും അദ്ദേഹം ഇംഫാലിലേക്ക് എത്തുന്നത്. ഏതാണ്ട് 3-3.5 മണിക്കൂറോളം അദ്ദേഹം മണിപ്പൂരിൽ വിവിധ പരിപാടികളിലായി, ഈ രണ്ട് പരിപാടികളിലുമായി അദ്ദേഹം സമയം ചെലവഴിക്കും. അതിനിടെ തന്നെ കോൺഗ്രസ് ഒക്കെ ചില പരാമർശങ്ങളും ഒപ്പം തന്നെ ചില ആരോപണങ്ങളും ഒക്കെ ഇതിനോടകം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അവർ പറയുന്നത് ഒരു 3 മണിക്കൂർ സന്ദർശനം കൊണ്ട് കഴിയുന്നതല്ല മണിപ്പൂരിലെ പ്രശ്നങ്ങൾ എന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനമൊക്കെയായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ചില ആരോപണങ്ങളും ഒക്കെ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ മണിപ്പൂരിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് അവർ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തെ കാണുന്നത്. കാരണം അദ്ദേഹം എത്തുന്നത് മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ്. ഒപ്പം തന്നെ 8500 കോടി രൂപയിലധികമുള്ള വികസന പദ്ധതികൾ അദ്ദേഹം നാളെ മണിപ്പൂരിനായി സമർപ്പിക്കും. അതിൽ 1200 കോടി രൂപ പദ്ധതികൾ സമർപ്പിക്കുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന ഇംഫാലിലാണ്. ഒപ്പം തന്നെ 7000-ത്തിലധികം കോടി രൂപയുടെ പദ്ധതികൾ അദ്ദേഹം ചുരാചന്ദ്പൂരിലും ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. ഇങ്ങനെ വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് മണിപ്പൂരിലെ ജനതയുള്ളത്. ഏതാണെങ്കിലും പൂർണ്ണമായിട്ടും അവർക്ക് ഒരു സമാധാനം എല്ലാ മേഖലകളിലേക്കും വേണമെന്നൊരു ആവശ്യം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. നമ്മൾ വിവിധ മേഖലകളിലേക്കൊക്കെ ചെന്നിന്ന അവിടെയുള്ള ആളുകളുമൊക്കെയായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ഇപ്പോഴും ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്, ഞങ്ങൾ പഴയ രീതിയിലേക്കൊക്കെ ഞങ്ങൾ ജീവിതവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും പല മേഖലകളിലേക്കും ഞങ്ങൾക്ക് യാത്രയ്ക്കൊക്കെ തന്നെ നിരോധനമുണ്ട്. ഒരു വിഭാഗത്തിന് സ്വാധീനമുള്ള മേഖലകളിൽ മറുവിഭാഗത്തിന് ഇപ്പോഴും പ്രവേശനമില്ല. ഇത്തരത്തിലേക്കുള്ളൊരു സാധ്യതകളൊക്കെ മാറണമെന്നൊരു ആവശ്യം തന്നെയാണ് അവർ പറയുന്നത്. ഇതാണെങ്കിലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ മണിപ്പൂർ നോക്കിക്കാണുന്നത്. നാളെ ഉച്ചയോടുകൂടി പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് എത്തും. SK.
Okay, thank you Vineetha VG.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.